20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur. AIMS Academy, opposite Baby Memorial Hospital, CD Tower, ground floor, Calicut.
മൂന്നാം മോദി സർക്കാരിൽ കേരളത്തിൽ നിന്ന് പ്രതിനിധി ഉണ്ടാവുമെന്ന് പി സി ജോർജ്. വയനാട് മണ്ഡലം എൻഡിഎ സ്ഥാനാർത്ഥി കെ സുരേന്ദ്രന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗം നിലമ്പൂരിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒരു ഭയങ്കര മണിപ്പൂറാണ്, പറയാതിരിക്കാൻ പറ്റില്ല. അവിടെ എന്താ നടന്നത്? സത്യം പത്രങ്ങൾ പറയുന്നുണ്ടോ? കേരളത്തിലെ പത്രങ്ങൾ പറയുന്നുണ്ടോ? അവിടെ കുക്കികളും മൈതൈകളും അവിടെ കൊലപാതകം നടത്തി, ഈ പള്ളികൾ തകർത്തു. സത്യമാണ്. ആരാണത്? കുക്കികൾ എന്ന് പറയുന്ന വനവാസികളാണ്, പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ആദിവാസി വിഭാഗമാണ്. മൈതൈ എന്ന് പറയുന്ന പട്ടണവാസികളാണ്. ഇവർ രണ്ടു കൂട്ടരും ക്രിസ്ത്യാനികളാണ്. ആ ക്രിസ്ത്യാനികൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പള്ളികൾ തകർത്തു. മൈതൈ ക്രിസ്ത്യാനിയുടെ പള്ളി കുക്ക് ക്രിസ്ത്യാനി തകർത്തു, കുക്ക് ക്രിസ്ത്യാനിയുടെ പള്ളി മൈതൈ ക്രിസ്ത്യാനി തകർത്തു. ആരോട് പറയാൻ? ജവഹർലാൽ നെഹ്റുവിന്റെ കാലത്ത് നടന്നില്ലേ ഇത്? മൊറാർജി ദേശായിയുടെ കാലത്ത് നടന്നില്ലേ? അതിപ്രഗത്ഭയായ ഇന്ദിരാജിയുടെ കാലത്ത് നടന്നില്ലേ? തടയാൻ കഴിഞ്ഞോ? ഇപ്പോ ബഹളം ഉണ്ടാക്കുക, തടയാൻ കഴിയാത്തത് എന്തുകൊണ്ട്? മോദി അവിടെ പോയില്ല. ഈ പ്രധാനമന്ത്രി ആരെങ്കിലും അവിടെ പോയിട്ടുണ്ടോ?
പാർലമെന്റിൽ 51% മാത്രം ഹാജരുള്ള രാഹുൽ ഗാന്ധി കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ 9 പ്രാവശ്യം മാത്രമാണ് വയനാട്ടിലെത്തിയത്. വന്യമൃഗശല്യം മൂലം മനുഷ്യർ കൊല്ലപ്പെടുമ്പോൾ അവിടെ പോയി കരഞ്ഞിട്ട് കാര്യമില്ല. വന്യമൃഗശല്യം തടയാൻ ശക്തമായ നടപടിയാണ് വേണ്ടത്. ഇതിനുവേണ്ടി വാദിക്കേണ്ട പാർലമെന്റിൽ മൌനം പാലിച്ചിട്ട് കാര്യമില്ലെന്നും പി സി ജോർജ് പറഞ്ഞു. രവീന്ദ്രൻ തോണിപ്പോയിൽ അധ്യക്ഷത വഹിച്ചു. ബിജു എം സാമുവൽ, സന്തോഷ് പഴമടം, കെ പ്രഭാകരൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Nilambur.
Real fruit power, real juices from Dabur.